ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. മലയപ്പുലയനാം മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പ് പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയുമഴകി പുലക്കള്ളിയോമനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയന്റെ മാടത്ത് പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിർക്കാറ്റു വന്നപ്പോൾ മലയന്റെ മാടവും പൂക്കൾ ചൂടി. വയലിൽ വിരിപ്പു വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നു കൂടി. ഒഴുകുവാൻ രാവിലെ പോകും മലയനും മഴകിയും പോരുമ്പോൾ അന്തിയാവും. ചെറുവാഴത്തൈയിനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്ക് ചുറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാലതു വേഗവേഗം വളർന്നു വന്നു. അജപാല ബാലനിൽ ഗ്രാമീണ ബാലതന്നനുരാഗ കന്തളമെന്ന പോലെ പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈത്തണ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. പൊരിയും വയറുമായുച്ചക്കോടും വെയിൽ ചൊരിയുമ്പോഴുത പുലക്കിടാങ്ങൾ അവിടെയിരുന്ന് കളിപ്പതു കാങ്കിരേതലിയാത്ത ഹൃത്തു മലിഞ്ഞു പോകും. കരയും ചിരിക്കുമിടയ്ക്കിടെ തമ്മിലാ കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. അത് കാൺകെ പൊരിവെയിലിൻ ഹൃദയത്തിൽ കൂടിയുമലിവിൻ്റെ നനവൊരു നിഴൽ വിരിക്കും.
അവശന്മാരാർത്തന്മാരാലംബ ഹീനന്മാരവരുടെ സങ്കടമാരറിയാൻ. അവരർദ്ധനഗ്നന്മാരാതപ മഗ്നന്മാരവരുടെ പട്ടിണിയെന്നു തീരാൻ. അവരാർദ്രചിത്തന്മാരപഹാസ പാത്രങ്ങളവരുടെ ദുരിതങ്ങളെങ്ങൊടുങ്ങാൻ. ഇടതിങ്ങി നിറയുന്നു നിയമങ്ങൾ നീതികളിടമില്ലവർക്കൊന്നു കാലുകുത്താൻ. ഇടറുന്ന കഴൽ വയ്പോടുഴറിക്കുതിക്കയാണിടയില്ല ലോകത്തിനവരെ നോക്കാൻ. ഉമിനീരിറക്കാത പാവങ്ങൾ ചാവുമ്പോൾ ഉദകക്രിയ പോലും ചെയ്തിടേണ്ട.